ഇന്നത്തെ വീഡിയോ എന്റെ വീട്ടിലെ അമ്മയും അതുപോലെ തന്നെ അച്ഛമ്മയും തമ്മിലുള്ള കുടുംബ വഴക്കിന്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഞാൻ രാവിലെ ചായ കുടിക്കുന്ന സമയത്ത് മുറ്റത്ത് ചപ്പ് നേരെ അടിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അമ്മനെ അച്ഛമ്മ ചീത്ത പറഞ്ഞു തോന്നണം. അതിന്റെ ദേഷ്യത്തിലാണ് അമ്മ ഇരിക്കണത്. ഞാൻ അച്ഛമ്മയുടെ അടുത്ത് പോയിട്ട് എന്താ അച്ഛമ്മ നിങ്ങളുടെ പ്രശ്നം ചോദിച്ചപ്പോൾ മുറ്റം എപ്പോഴും വൃത്തിയായിരിക്കണം, അതിന്റെ പേരിലെ ചീത്ത പറഞ്ഞത്ര. ഇത് കേട്ടിട്ട് വരുന്ന അമ്മന്റെ നോട്ടം നോക്ക് നിങ്ങൾ.
കണ്ണു ചുവക്കാണ്, പല്ല് കടിക്കാണ്, മുഷ്ടി ചുരട്ടണ്, ആകെ വിയർക്കാണ്.
എല്ലാവിടെയും വൃത്തി വേണമെന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ 7 ദിവസം ഉണ്ടെങ്കിൽ 3 ദിവസത്തിലേ കുളിക്കുള്ളൂ കേട്ടാ. പിന്നെ എന്റെ വീട്ടിലേക്ക് കൂട്ടുകാരൻ വന്നപ്പോൾ ഒരു കാര്യം ഇല്ലാണ്ട് അവനെ ഉപദേശിച്ചു വിട്ടു. പിന്നെ ഞാൻ പുറത്തേക്കൊന്ന് പോയി വണ്ടിയൊക്കെ കഴുകി വീട്ടിലേക്ക് വരുമ്പോഴേക്കും എന്താ ഇങ്ങനെയാണ് അച്ഛമ്മ ഇരിക്കണത്. എന്തായാലും വെച്ചിട്ടാണോ അപ്പൊ അങ്ങനെ ഇരിക്കണേ. കുറച്ച് കഴിയുമ്പോഴേക്കും ഇങ്ങനെയും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചെയറാണ് അച്ഛമ്മന്റെ ലോകം. പിന്നെ അമ്മ അമ്മന്റെ ബന്ധുക്കാരനെ വിളിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഉമ്മർത്ത് ഇതുപോലെ വന്നിരുന്ന് അച്ഛൻ വീട്ടുകാരാണ് ശരിക്കും ബന്ധുക്കാരെന്ന് പറഞ്ഞാൽ അച്ഛൻ വീട്ടുകാരനെ ബന്ധുക്കാരനെ എല്ലാവരും പൊക്കി പൊക്കി പറയും.
ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
പിന്നെ വീട്ടിലത്തെ കോഴിക്കുട്ടിക്കൊന്ന് വയ്യാണ്ടായപ്പോൾ അതിന് കയ്യിലെടുത്തിട്ട് സ്വത്തേ മുത്തേ നീ എന്റെ മകളാണെന്നൊക്കെ പറഞ്ഞിട്ട് കോഴിക്കുട്ടിന്റെ കയ്യിൽ സംസാരിക്കുകയാണ് അച്ഛമ്മ. പിന്നെ ചോറ് വെച്ചപ്പോൾ കുറച്ച് വേവ് കൂടി. അപ്പോൾ ഉമ്മർത്ത് വിളമ്പി വെച്ചിട്ടും അത് കഴിക്കാണ്ട് മിണ്ടാണ്ടിരിക്കുകയാണ് അച്ഛമ്മ. പിന്നെ എന്നെ കണ്ടാൽ പിന്നെ സ്ഥിരം കരച്ചിൽ പരിപാടിയായി. പിന്നെ നമ്മുടെ സ്വന്തത്തിലൊരു അമ്മ വീട്ടിലേക്ക് വന്നപ്പോൾ അമ്മന്റെ മുണ്ട് രസൂല, ഇനി വരുമ്പോൾ വേറെ മുണ്ട് എടുത്തിട്ട് വാന്ന് പറഞ്ഞിട്ട് ചീത്ത പറയാണ്.
ഈ മുണ്ട് നയിപ്പിച്ച് വേറെ ഏത് മുണ്ട് ഉടുത്തിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. വേണ്ട, അല്ലെങ്കിൽ നിന്റെ തല തല്ലി പൊളിച്ച് ഞാൻ ഇത് ഉടുത്തിട്ട് വന്നു.
പിന്നെ വൈകുന്നേരത്തെ എന്റെ മുറിയിൽ ഒരു തവള കയറി. വീട്ടിലുള്ള എല്ലാവർക്കും തവളനെ അറപ്പും പേടിയാണ്. ആ സമയത്ത് അച്ഛമ്മ വന്നിട്ട് എന്റെ വീട്ടിൽ തവളയാ, എനിക്ക് തവളനെ അറപ്പും പേടിയില്ല എന്ന് പറഞ്ഞ് തവളനെ പിടിച്ചിട്ട് നിങ്ങളുടെ മേത്തേക്കൊക്കെ തവളയിട്ട് അങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞ് ഞങ്ങളെയൊക്കെ പേടിപ്പിച്ചിട്ട് പുറത്തേക്ക് കൊണ്ടുപോകണം. പിന്നെ വൈകിട്ട് സീരിയൽ തുടങ്ങിയതുകൊണ്ട് ഇതുപോലെ ഇരുന്ന് സീരിയൽ കണ്ടോണ്ടിരിക്കുകയാണ്.
സകലകലാവല്ലഭൻ.
എന്തൊക്കെയാണെങ്കിലും അച്ചമ്മയ്ക്ക് ഈ നീല ചെയറും ഇതുപോലുള്ള ഇരുത്തവും പിന്നെ ഓരോന്ന് പറയുന്നതൊക്കെയാണ് അച്ചമ്മയുടെ സന്തോഷം. ഇടയ്ക്ക് ഇതുപോലെ ഓരോന്ന് പറയുമെങ്കിൽ അച്ചമ്മയ്ക്ക് ഞങ്ങളെയൊക്കെ ഭയങ്കര ജീവനാണ്. പ്രായമായവർക്ക് കുഞ്ഞുങ്ങളുടെ മനസ്സാന്ന് പറയാറ്. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.